MBA പരീക്ഷയുടെ ഉത്തര പേപ്പർ നഷ്ടമായതിൽ 71 വിദ്യാർത്ഥികൾ വീണ്ടും പരീക്ഷ എഴുതണം എന്ന് ആവർത്തിച്ച് കേരള സർവകലാശാല. ഈ മാസം 7-നാണ് പുനഃപരീക്ഷ. പരീക്ഷ നടത്തിപ്പിൽ വീഴ്ച സംഭവിച്ചെന്ന് കേരള സർവകലാശാല വൈസ് ചാൻസലർ പറഞ്ഞു. ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെടുത്തിയ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യാനാണ് തീരുമാനം.
വീണ്ടും പരീക്ഷ എഴുതാനുള്ള സാഹചര്യമില്ല എന്ന് വിദ്യാർത്ഥികൾ ആവർത്തിക്കുമ്പോഴും പരീക്ഷ എഴുതിക്കാൻ തന്നെയാണ് യൂണിവേഴ്സിറ്റിയുടെ തീരുമാനം. ഇനി കോടതി കനിയണം വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാതെ അവരുടെ ജോലിയുമായി മുന്നോട്ട് പോകണമെങ്കിൽ. കേരള സർവകലാശാലയ്ക്ക് കീഴിലെ വിവിധ കോളേജിലെ 71 MBA ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ട സംഭവത്തിൽ വിദ്യാർത്ഥികൾക്കായി 7-ാം തീയതി തന്നെ പ്രത്യേക പരീക്ഷ നടത്തും. വിദേശത്തുൾപ്പെടെ ജോലിക്ക് പോകേണ്ടി വന്ന വിദ്യാർത്ഥികൾക്കായി ഇതേ പരീക്ഷ ഈ മാസം 22-ന് വീണ്ടും നടത്തും. രണ്ട് പരീക്ഷയുടെയും റിസൾട്ട് 3 ദിവസത്തിനുള്ളിൽ പ്രസിദ്ധീകരിക്കും. വൈസ് ചാൻസലറുടെ നേതൃത്വത്തിൽ ചേർന്ന പരീക്ഷാ വിഭാഗം ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. സർവകലാശാലയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്നും വൈസ് ചാൻസലർ സമ്മതിച്ചു.
യൂണിവേഴ്സിറ്റിയിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് തിരുത്താനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. ഏകദേശം 7ഓളം കോളേജുകളിലാണ് ഈ പരീക്ഷ നടക്കേണ്ടത്. കുട്ടികൾക്ക് കോളേജ് മാറണമെങ്കിൽ അതിനവസരം കൊടുക്കും. അവരുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഈ 7 കോളേജിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയും പോകാം. അവിടെ ഇരുന്നിട്ടും അവർക്ക് എഴുതാം.
നഷ്ടപ്പെട്ട പേപ്പറിൽ ശരാശരി മാർക്ക് നൽകണമെന്ന വിദ്യാർത്ഥികളുടെ വാദം സർവകലാശാല അധികൃതർ പൂർണ്ണമായും തള്ളി. സർവകലാശാലയുടെ തീരുമാനത്തിനെതിരെ കോടതിയെ സമീപിക്കാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം.
നമ്മൾ ലീഗലി മൂവ് ചെയ്യാനാണ് ഇപ്പോൾ താല്പര്യമുള്ളത്. പിന്നെ 22-ാം തീയതി ആരുടെ ചോദിച്ചാണ് ഇത്രയും പിള്ളേർക്ക് വന്ന് എഴുതാൻ പറ്റുമെന്നുള്ള തീരുമാനം എടുത്ത് എനിക്കറിയത്തില്ല. കാര്യം പുറത്ത് നിൽക്കുന്ന ആൾക്ക് ഒരിക്കലും 22-ാം തീയതി വന്ന് എഴുതാൻ പറ്റുമെന്ന് അയാൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ തീരുമാനം എടുത്തത് നമ്മുടെ ഒരാളത്ത് പോലൊരു അഭിപ്രായം ചോദിച്ചിട്ടല്ല ഈ തീരുമാനം എടുത്തത്. പിന്നെ ഇപ്പോൾ ഇത്രയും മീഡിയാസിനെ പറ്റിക്കാനും നമ്മളെ പറ്റിക്കാനും വെറുതെ ഇവിടെ ഒരു മീറ്റിംഗ് കൂടി എന്നിട്ട് വെറുതെ നേരത്തെ എടുത്ത തീരുമാനം തന്നെയാണ് ഇപ്പോൾ പറഞ്ഞത്.
ഉത്തരക്കടലാസ് നഷ്ടപ്പെടുത്തിയ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യാൻ കോളേജ് അധികൃതർക്ക് VC നിർദ്ദേശം നൽകി. അധ്യാപകനെ ആഭ്യന്തര അന്വേഷണത്തിന് ശേഷം പരീക്ഷാ ഡ്യൂട്ടികളിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കും.
ഈ അധ്യാപകൻ ICM Poojappura എന്ന് പറഞ്ഞ സ്ഥാപനത്തിലെ ഗസ്റ്റ് ലെക്ചററാണ്. അദ്ദേഹത്തെ സർവകലാശാലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ പരീക്ഷാ ജോലികളിൽ നിന്നും ഡീബാർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ സിൻഡിക്കേറ്റിനേക്കാൾ അധികരിച്ച് ഒരു നടപടി ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
ഭാവിയിൽ വീഴ്ച ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കുമെന്നും ഇതിനായി പ്രോട്ടോകോൾ തയ്യാറാക്കുമെന്നും വൈസ് ചാൻസലർ അറിയിച്ചു. നിലവിൽ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയത്തിന് കോളേജ് അധ്യാപകർക്ക് വേതനം ലഭിക്കില്ല. എന്നാൽ സ്വകാര്യ കോളേജിലെ അധ്യാപകർക്ക് മൂല്യനിർണ്ണയത്തിന് വേതനം നൽകാനും ഇന്നത്തെ യോഗം തീരുമാനിച്ചു. അടുത്ത വർഷം മുതൽ മൂല്യനിർണ്ണയത്തിന് പേപ്പർ ഓൺലൈനായി കൈമാറാനാണ് ആലോചിക്കുന്നത്. ഇതിനുള്ള നടപടികളും സ്വീകരിക്കും. എന്തായാലും യൂണിവേഴ്സിറ്റി അവരുടെ വീഴ്ചകൾ സമ്മതിക്കുന്നുണ്ട്. തുടർന്നും ഇത്തരം വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയാണ് യൂണിവേഴ്സിറ്റി. അത് പ്രതീക്ഷ നൽകുന്നതുമാണ്. ഉമേഷ് ബാലകൃഷ്ണൻ, 24 തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.